നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരമേൽക്കുന്ന മൂന്നാം എൻ ഡി എ സർക്കാരിൽ ടി ഡി പി പാർട്ടിയിൽ നിന്ന് rammohannaiduവും chandrashekharpommasaniയും മന്ത്രിമാരാവുകയാണ്. ഇരുവരും വളരെ സവിശേഷതയുള്ള നേതാക്കളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥികളിൽ ഏറ്റവും വലിയ സമ്പന്നൻ ചന്ദ്രശേഖർ പെമ്മസനിയാണ്. അയ്യായിരത്തി എഴുന്നൂറ് കോടിയാണ് പെമ്മസനിയുടെ ആസ്തി. അതേസമയം rammohannaidu ഈ മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയാണ്. ശ്രീകാകുളത്ത് നിന്നുള്ള എം പിയായ റാംമോഹൻ മുൻ കേന്ദ്രമന്ത്രി ഏരൻ നായിഡുവിന്റെ മകനാണ്. ചുമതലയേറ്റാൽ ഈ മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി എന്ന വിശേഷണം ഇദ്ദേഹത്തിന് സ്വന്തമാകും. മുപ്പത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള rammohannaidu മൂന്നാമത്തെ തവണയാണ് ശ്രീകാകുളത്ത് നിന്ന് എം പി ആയത്. മൂന്ന് ദശാംശം രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വൈ എസ് ആർ കോൺഗ്രസിന്റെ തിലകിനെയാണ് തോൽപ്പിച്ചത്. ടി ഡി പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ റാംമോഹൻ നായിഡുവിന്റെ അച്ഛൻ ഏരൻ നായിഡു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിലാണ് കേന്ദ്രമന്ത്രിയായത്. റാംമോഹൻ യു എസ് സംസ്ഥാനമായ ഇന്ത്യാനയിലെ പാൻഡു സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് ബിരുദവും തുടർന്ന് ലോങ് ഐലൻഡിൽ നിന്ന് എം ബി എയും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ രണ്ടിന് അദ്ദേഹത്തിന്റെ പിതാവ് ഏരൻ നായിഡു റോഡപകടത്തിൽ മരിക്കുമ്പോൾ സിംഗപ്പൂരിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് റാംമോഹൻ നായിഡുവിന്റെ രാഷ്ട്രീയ പ്രവേശനം. ഇരുപത്തിയാറാം വയസ്സിലാണ് അദ്ദേഹം ശ്രീകാകുളം ലോക്സഭാ സീറ്റിൽ നിന്ന് ആദ്യമായി മത്സരിച്ചത്. പതിനാറാം ലോക്സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ എം പി ആയിരുന്നു. ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരിൽ ഒരാളായാണ് ഇദ്ദേഹം കണക്കാക്കപ്പെടുന്നത്. അതേസമയം ഗുണ്ടൂരിൽ മൂന്ന് ദശാംശം നാല് ലക്ഷം വോട്ടിന് Y S R Congress party നേതാവ് വെങ്കട റോസയ്യയാണ് chandrashekharpommasani തോൽപ്പിച്ചത്. ആന്ധ്രാപ്രദേശ് ഗുണ്ടൂരിലെ ബൂറിപ്പാളം ഗ്രാമത്തിൽ ജനിച്ച പെമ്മസനി ഒസ്മാനിയ സർവകലാശാലയിൽ നിന്നാണ് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. തുടർന്ന് പെൻസിൽവാനിയ ഡാൻഗില്ലയിലെ ഗെയിംസർ മെഡിക്കൽ സെന്ററിൽ പരിശീലനം പൂർത്തിയാക്കിയ Pemmasani John Hopkins University Sinai ഹോസ്പിറ്റലിൽ അഞ്ചു വർഷത്തോളം ഫിസിഷ്യനായി ജോലി ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമായ യുവേൾഡിന്റെ സ്ഥാപകനും സിഇഒയും നാൽപ്പത്തിരണ്ടുകാരനായ ഇദ്ദേഹമാണ്. T D P N R I സെല്ലിന്റെ സജീവ നേതാവുമാണ്. യു എസിലുണ്ടായിരുന്ന സമയത്ത് പാർട്ടി പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ യു എസിൽ യുവ സംരംഭകനെന്ന നിലയിൽ Ernst and Young award Chandrasekhar Pemmasani നേടിയിട്ടുണ്ട്. ഗുണ്ടൂരിലടക്കം നിരവധി ഗ്രാമങ്ങളിൽ ആരോഗ്യ ക്യാമ്പുകൾ നടത്തുകയും കുടിവെള്ളം നൽകുകയും ചെയ്യുന്നുണ്ട്. പെമ്മസനി ഫൗണ്ടേഷനും അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളത് പെമ്മസനിക്കാണ്. Web desk Tatwamayi News.